നമസ്കാരം. പണിമുടക്ക് പൂർണ്ണമായി ഹർത്താലായി മാറി. രണ്ട് ദിവസം തുടർച്ചയായി കേരളത്തെ വരിഞ്ഞു മുറുകിയപ്പോൾ ജനങ്ങൾ മാത്രമല്ല ശബരിമല തീർത്ഥാടകരും വലഞ്ഞു. ഇതുവരെ നടന്ന ഹർത്താലുകൾ ശബരിമല തീർത്ഥാടനത്തെ ബാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ പണിമുടക്ക് അയ്യപ്പ ഭക്തരെ പലയിടത്തും പെരുവഴിയിലാക്കി. ട്രെയിനും ബസ്സും ഇല്ലാത്തതും ട്രെയിനുകൾ തടഞ്ഞതും വല്ലാത്ത സ്ഥിതിയാണ് ഉണ്ടാക്കിയത്. ബി ജെ പി ഹർത്താലിന് കടകളെല്ലാം തുറക്കുമെന്ന് പറഞ്ഞ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പണിമുടക്ക് വന്നപ്പോൾ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ മാറി. കടകൾ പൂട്ടി എല്ലാ വ്യാപാരി നേതാക്കളടക്കം വീട്ടിലിരുന്നു. രണ്ട് ദിവസത്തെ കട അടവായതിനാൽ അനേക ലക്ഷം രൂപയുടെ പച്ചക്കറി, പഴം, ഭക്ഷ്യവസ്തുക്കൾ എല്ലാം നശിച്ചുപോയി. പാൽ വിതരണം പോലും നിലച്ചതിനാൽ ക്ഷീര കർഷകരുടെയും നെഞ്ചത്തടിച്ചു. കടകൾ അടപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് തുറന്ന കടകൾ ഇടതു പ്രവർത്തകരും തൊഴിലാളികളും ചേർന്ന് അടപ്പിച്ചു. പലയിടത്തും റോഡ് ഉപരോധിച്ചു. വാഹനവും ട്രെയിനും തടഞ്ഞു. എല്ലാവരും എതിർപ്പൊന്നുമില്ലാതെ സമാധാനപരമായി പണിമുടക്കിന് കീഴടങ്ങിയപ്പോൾ അക്രമവും ഒഴിവായി. ബി ജെ പി ഹർത്താലിൽ വൈറലായ സംഭവം നടന്ന എടപ്പാളിൽ പോലും സ്ഥാപനങ്ങൾ അടഞ്ഞു തന്നെ കിടന്നു. സംസ്ഥാന വ്യാപകമായി വഴി തടഞ്ഞവരെയും റോഡ് തടഞ്ഞവരെയും കടകൾ അടപ്പിച്ചവരെയും പോലീസ് നോക്കി നിന്നു. ആരെയും ഓടിച്ചു വിട്ടില്ല, അറസ്റ്റും ചെയ്തിട്ടില്ല. K S R T C സ്വകാര്യ സർവീസുകൾ ഒന്നും നിരത്തിലിറങ്ങിയില്ല. വിദ്യാലയങ്ങൾ പ്രവർത്തിച്ചില്ല. നൂറ്റി അൻപത് സി ബി എസ് ഇ സ്കൂളുകളിൽ ഇന്നലെ ക്ലാസുകൾ നടന്നത് ഒൻപതെണ്ണത്തിൽ മാത്രം. ബോട്ട് സർവീസുകൾ പോലും നടത്തിയില്ല. ജനത്തെ രണ്ട് ദിവസം തുടർച്ചയായി വലയ്ക്കുന്ന പണിമുടക്കെന്ന പേരിലുള്ള ഹർത്താലിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല. നോ ഹർത്താൽ സംഘടനകളും മാളത്തിലൊളിച്ചു. പോലീസ് നടപടികൾ എടുക്കുന്നില്ല. എന്തായാലും ജനുവരി ഒന്നിന് തുടങ്ങിയ തുടർച്ചയായ ഗതാഗത തടസ്സവും വഴിതടയലും ഹർത്താലും പണിമുടക്കും കേരളത്തെ തകർത്തു കളഞ്ഞിരിക്കുന്നു. മാധ്യമങ്ങൾ പോലും ഇതുമായി ബന്ധപ്പെട്ട് ഇരട്ട നീതി പുലർത്തുകയാണ്. News desk Karma News.